ആഗോള സംഘടനയായ വൈസ്മെൻസ് ക്ലബിന്റെ ഇന്ത്യയിലെ ഡിസ്ട്രിക്ട് ആറിന്റെ ആദ്യ വനിതാ ഗവർണറായി cherupuzha ക്ലബിലെ അംഗം ഷീന ജോണി ചുമതലയേറ്റെടുത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
ആഗോള സംഘടനയായ വൈസ്മെൻസ് ക്ലബിന്റെ ഇന്ത്യയിലെ ഡിസ്ട്രിക്ട് ആറിന്റെ ആദ്യ വനിതാ ഗവർണറായി cherupuzha ക്ലബിലെ അംഗം ഷീന ജോണി ചുമതലയേറ്റെടുത്തു. വൈസ്മെൻസ് ക്ലബിന്റെ ആഗോള ട്രഷറർ ടി എം ജോസ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വെച്ച് റീജിയണൽ ഡയറക്ടർ കെ എം ഷാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മംഗലാപുരം മുതൽ ഇരിട്ടി വരെയുള്ള പ്രദേശങ്ങളിലെ എല്ലാ ക്ലബ്ബുകളിൽ നിന്നും അംഗങ്ങൾ cherupuzha-യിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി പ്രൊജക്ടിന്റെ ഉദ്ഘാടനം മാത്യു വട്ടോത്ത്, ഡയറക്ടറി പ്രകാശനം ജോൺസൺ സി പടിഞ്ഞാത്ത്, ഇ മാഗസിൻ പ്രകാശനം കെ ജെ ജെയിംസ് എന്നിവർ നിർവഹിച്ചു. റെജി അറക്കൽ, സനിൽ മാമ്പള്ളി, N D Sebastian, V C Shaji, Joseph Paul എന്നിവർ സംസാരിച്ചു. കെ സതീഷ് സ്വാഗതവും ജോണി എടക്കര നന്ദിയും പറഞ്ഞു. District governor Sheena Johny, secretary Johny Edakkara, treasurer V C Shaji, bulletin editor Satheesh T Mathew എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.